Like and subscribe to Nasee's channel.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണത്തിൻ്റെ വീഡിയോ ആണ് ഇത്, മഞ്ചേശ്വരത്തെ കല്യാണം. ഇതാണ് പെണ്ണിൻ്റെ ഡ്രസ്സ്. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് രാത്രി കൊണ്ടു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല കഴിഞ്ഞ വീഡിയോയിൽ, ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊണ്ട് കൊടുക്കാറുണ്ട്. അതിനെല്ലാവരും പോയി നിൽക്കാൻ ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അനിയത്തിമാരും ഏട്ടത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. കുറച്ച് ലെങ്ത് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. നിക്കാഹിന് പോയവരൊക്കെ വന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നതാണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതുമാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച പിന്നെ എല്ലാവർക്കും പിന്നെ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് അതേ വീഡിയോസും ഫോട്ടോ ഒക്കെ എല്ലാം എടുക്കലാണ് എല്ലാവരും. എല്ലാ കല്യാണത്തിലും അതുപോലെ തന്നെ ആയിരിക്കുമല്ലേ, അതുപോലെ തന്നെ കേട്ടോ. അതിവിടെയും നമ്മളും പിന്നെ ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുകയാണ്. ഫാമിലിയിൽ നിന്ന് ഓരോരാൾ വരികയും ചെയ്യാണ്. ഇങ്ങനെ കല്യാണത്തിൻ്റെ സമയത്ത് കേട്ടോ ഒരുപാട് ഫാമിലിയൊക്കെ കാണാൻ പറ്റുക. ബാംഗ്ലൂരിൽ നിന്നും മംഗലാപുരത്തു നിന്നും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ അനിയത്തി ഏട്ടത്തിയൊക്കെ പോകാൻ ഇറങ്ങി കേട്ടോ. അവർ അനിയ അനിയത്തിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്, കൊമ്പളയിലേക്ക്. അവർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഇനി രണ്ട് ദിവസം നിന്നിട്ട്, വെക്കേഷൻ അല്ലേ, അപ്പോൾ രണ്ട് ദിവസം അവിടെ നിന്നിട്ട് പോകാമെന്നുള്ളതിലാണ് കേട്ടോ വന്നത് എല്ലാവരും. അപ്പോൾ അവരൊക്കെ പോകാൻ ഇറങ്ങുന്നതിന് മുന്നേ നമുക്കൊരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ പറഞ്ഞിട്ട് പെണ്ണിൻ്റെ കൂടെ എടുക്കുകയാണ് കേട്ടോ വീഡിയോ ഒക്കെ. ഇതാണ് കേട്ടോ എൻ്റെ ഏട്ടത്തി അനിയത്തിയൊക്കെ വന്നതെന്ന് പറഞ്ഞിട്ടില്ലേ, അവരാണ് കേട്ടോ ഇവർ. പിന്നെ ഞാനെടുത്ത ഡ്രസ്സാണ് കേട്ടോ. പിന്നെ നിഷാദ് വീഡിയോ ഒക്കെ വീഡിയോ എടുക്കുന്നിടത്തൊന്നും ഓനില്ല, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും ഓന് നേർക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ശ്യാമ സിനു മാത്രമേ എടുത്തിട്ടുള്ളൂ. സിനു നിഷാദ് നമ്മൾ കൂടെ എടുക്ക എടുത്തിട്ടില്ല, ഒക്കെ നിന്നിട്ട് എടുക്കേണ്ട ഫോട്ടോ വീഡിയോ ഒന്നും ഓന് ഓൻ ഉണ്ടായിട്ടില്ല ആ ഭാഗത്ത് ഇല്ല. പിന്നെ ഇവരൊക്കെ പോകാനിറങ്ങി. പിന്നെ ഇവരെ കൂടെ തന്നെ സിനു പോകുന്നെന്ന് പറഞ്ഞു. സിനു നിൽക്കണില്ല, ഇവരുടെ കൂടെ തന്നെ പോകാമെന്ന് പറഞ്ഞു. ഇവരുടെ കൂടെ തന്നെയാണ് വന്നത്. സിനു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ, സിനാൻ എൻ്റെ മൂത്ത മോനാണ് കേട്ടോ. രണ്ടാമത്തെ മോന് നിഷാദും. പുതിയതായിട്ട് വന്ന കൂട്ടുകാർക്കൊന്നും മനസ്സിലാവില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. പുതിയതായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, thank you കേട്ടോ. പിന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിനെ കൂട്ടിയിട്ട് പോകാണ്ട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പം ഫസ്റ്റ് പെണ്ണുങ്ങളാണ് കേട്ടോ വന്നത്, അതിന് ശേഷമാണ് കേട്ടോ ചെക്കൻ വരുന്നത്. അപ്പോൾ ഇവർ വന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ചെക്കൻ വരും. അപ്പോൾ അവരൊക്കെ വന്നു, എല്ലാവരും വീഡിയോസ് ഫോട്ടോസൊക്കെയാണ്. അത് പിന്നെ പ്രത്യേകിച്ച് പറയാനില്ലല്ലോ, കല്യാണത്തിന് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ.
നമ്മുടെ കണ്ണൂരെ കല്യാണവും ഇവിടുത്തെ കല്യാണമൊക്കെ ആയിട്ട് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. ഇവിടുത്തെ കല്യാണം വെച്ചാൽ നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ പോയാലും ഫുഡ്, പെണ്ണിൻ്റെ വീട്ടിലേക്ക് വന്നാലും ഫുഡ്, അതൊരു പ്രത്യേകത തന്നെ കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു കോഫി, സമോസ, പപ്സ് അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഈ നാട്ടിൽ അങ്ങനെയല്ല, എല്ലാ ഐറ്റംസ്, എല്ലാ ഫുഡൊക്കെ എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഞാൻ പെണ്ണിൻ്റെ വീട്ടിലത്തെ ഫുഡ് എടുക്കാൻ വിട്ടുപോയി, അത് മറന്നുപോയി കേട്ടോ. ചെക്കൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് വീഡിയോയിലുണ്ട് കേട്ടോ. ഇനിയുള്ളത് നമ്മുടെ നാട്ടിൽ അലസി ഉണ്ടാവും കേട്ടോ. അധിക കല്യാണത്തിനുണ്ടാവും, എല്ലാ കല്യാണത്തിനും ഉണ്ടാവും, കുടിയലിനുണ്ടാവും. ഈ ബിരിയാണിയുടെ മുന്നേ നമ്മൾ അലസ ഉണ്ടാക്കും കേട്ടോ. ഈ നാട്ടിൽ അതില്ല കേട്ടോ. അലസ എന്ന് പറഞ്ഞാൽ ഇവർക്കറിയില്ല. അങ്ങനെ നമ്മൾ കണ്ണൂരൊക്കെ കല്യാണത്തിനൊക്കെ വന്നിട്ട് കഴിക്കുന്നതല്ലാതെ ഈ നാട്ടിലെ കല്യാണത്തിന് അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. നിഷാദും തമീമുമാണ് കേട്ടോ. തമീമെന്ന് വെച്ചാൽ പെണ്ണിൻ്റെ ആങ്ങളെയാണ്. അങ്ങനെ അവരാണ് ഒരു പെണ്ണുള്ള കേട്ടോ അവർക്ക്. അപ്പോൾ അവരും ക്ഷീണം പിടിച്ചിട്ട് അവിടെ ഇരിക്കുകയാണെന്ന് തോന്നും. പിന്നെ ഇവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. എൻ്റെയൊക്കെ വീഡിയോ എടുത്തതെന്നൊക്കെ പറയുമ്പോൾ നല്ല സന്തോഷം കേട്ടോ. അപ്പോൾ എന്നെയും കൂട്ടിയിട്ടൊരു വീഡിയോ എടുത്തതാണ്. ഞാനിതുവരെ അങ്ങനെ വലുതായിട്ട് എൻ്റെ വീഡിയോ ഒന്നും ഇടാറില്ല. പിന്നെ ഇവരെല്ലാവരും സപ്പോർട്ടാണ് കേട്ടോ. ഇട്ടണം, നീ ഇടുക, നിൻ്റെ ഇടുന്നതിന് എന്താ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇവരത് ഇടുന്നതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. എൻ്റെ ഇടുന്നതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാനങ്ങനെ എൻ്റെ ഫോട്ടോസ് വീഡിയോസ് വലുതായിട്ട് അങ്ങനെ ഇടലില്ല. അങ്ങനെ ചെക്കൻ വരുന്ന കേട്ടോ. ചെക്കൻ വരുന്ന വലിയ വീഡിയോ ഫോണ് മക്കളേൽ കൊടുത്തിട്ട് ഫോ വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ചെക്കൻ വരുന്നില്ല വീഡിയോ. പക്ഷെ മക്കൾ ചെക്കൻ വരുന്നത് നോക്കിയിട്ട് വീഡിയോ എടുത്തത് മാറിപ്പോയി കേട്ടോ. അപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല വീഡിയോയിൽ. കിട്ടിയതൊക്കെ തല മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അതെല്ലാം മൊത്തം ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ചെറിയ ഭാഗം മാത്രമേ ഇടാൻ പറ്റിയിട്ടുള്ളൂ.
മാല വട്ടക്കി. നീ എന്തിനാ ബാറ്റ് കൊടുത്തുന്നതാ?
ഇതാണ് നിന്റെ ഇഫ്രാസ് വന്നു. ഇഫ്രാസ് ഇപ്പൊ ഇതവിടെ മാലയിട്ടിട്ട് മാലയിട്ടിട്ട്.
ഓടെ.
Om Zimam Zimam Bing Bing Bo.
പിന്നെ ഒരു വ്യത്യാസമുള്ളത്, ഞങ്ങൾ കണ്ണൂരും പാൽ കൊടുക്കലുണ്ട്. പക്ഷെ എല്ലാ എല്ലാ കല്യാണത്തിനും പാൽ കൊടുക്കലുണ്ടാവും. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ വെച്ചാൽ പെണ്ണിൻ്റെ ഉമ്മ മാത്രം അങ്ങനെ കൊണ്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇവിടെ വെച്ചാലല്ല, ഫാമിലിയിൽ നല്ല എന്ന് വെച്ചാൽ ഫാമിലിയിലെ ഉമ്മ, ഉപ്പ, ഉമ്മാമ, പിന്നെ കാരണവർ, കാരണവർ വൈഫ്, അനിയത്തി, അനിയത്തിയുടെ ഭർത്താവ്, പിന്നെ അങ്ങനെ ഒരു വക വേണ്ടപ്പെട്ടവരൊക്കെ ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഇവിടെ അങ്ങനെയാണ് ഒരു കേട്ടോ. ഞങ്ങളുടെ നാട്ടിലങ്ങനെ. ഞങ്ങളെ കണ്ണൂർ പാല് ചെക്കന് കൊണ്ട് കൊടുക്കുമ്പോൾ ചെക്കനൊരു ഗിഫ്റ്റ് കൊടുക്കും കേട്ടോ. പാലിലേക്ക് പാല് കുടിച്ചതിന് ശേഷം പാലിലേക്ക് ഇട്ട് കൊടുക്കും. പാല് കൊടുത്തതിനൊരു ഗിഫ്റ്റാണ് സ്വർണത്തിൻ്റെ മോതിരമൊക്കെയാണ് കേട്ടോ ഉണ്ടാവുക. സ്വർണ്ണമാണ് കൊടുക്കൽ ഗിഫ്റ്റായിട്ട്. അപ്പോൾ സ്വർണത്തിൻ്റെ മോതിരം തന്നെ അധികം ഉണ്ടാവുക. പാല് പാല് കൊടുത്തതിന് ഉമ്മാക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഈ നാട്ടിലില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലുണ്ട്, ഈ നാട്ടിലതില്ല. മെഹർ കെട്ടിക്കൊടുത്തു കേട്ടോ. മെഹർ മാലയായിരുന്നു, അത് അവന് ഇട്ട് കൊടുത്തു. പിന്നെ നിക്കാഹ് ഫ്രെയിമില്ല, അതിൽ ഒപ്പിടാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഒപ്പിടാണ്. നമ്മുടെ കണ്ണൂരില്ലാത്ത വേറൊരു കാര്യമാണ്, ഇവിടെ ചെക്കൻ്റെ വീട്ടിലാണ് കേട്ടോ പെണ്ണിന് താമസിക്കേണ്ടത്. ഞങ്ങളുടെ നാട്ടിൽ ചെക്കൻ്റെ വീട്ടിലാണ്, അല്ല പെണ്ണിൻ്റെ വീട്ടിലാണ് ചെക്കൻ നിൽക്കൽ. ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. ആ ഇറങ്ങുന്ന സമയത്ത് ആ കരച്ചിൽ കാണാൻ പറ്റുന്നില്ല കേട്ടോ, അത്ര സങ്കടമായിപ്പോയി. അവൾ കരഞ്ഞിട്ട് പോകുന്ന കാണുമ്പോൾ എല്ലാവരും കരഞ്ഞു പോയി കേട്ടോ. അവൾ പോയതിന് ശേഷം പിന്നെ അതിൻ്റെ ബേക്കിൽ നമ്മളും പോയി കേട്ടോ ചെക്കൻ്റെ വീട്ടിലേക്ക്.
പിന്നെ കുറച്ച് കാറിലും ബസ്സിലൊക്കെ ആയിട്ട് പെണ്ണിൻ്റെ വീട്ടിലെത്തി കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിലെത്തിയപ്പോൾ തന്നെ സർബത്ത് കിട്ടി, വെള്ളം കിട്ടി. പിന്നെ പിന്നെ പെണ്ണിൻ്റെ റൂം മേളിലാണ് കേട്ടോ. അപ്പോൾ റൂമിലേക്ക് പോയി അവളെ അവനെല്ലാം കണ്ടു. ചെക്കൻ്റെ വീട്ടിൽ വന്നിട്ടും ഇതുപോലെ അതുപോലെ തന്നെ പാലെല്ലാവരും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരാളായിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ സംസാരിച്ചിരുന്നതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. ഫുഡ് കഴിക്കാനിരുന്നു. ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഐറ്റംസ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. കഴിച്ച് പിന്നെ നമ്മൾ പോവാണ്. ഏശബാങ്ക് കൊടുക്കുന്ന സമയത്താണ് കേട്ടോ നമ്മൾ അവിടെ ഉണ്ടായത്. അവിടെ നിന്ന് ഇറങ്ങുമ്പം പിന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.